ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളും പരിപൂർണമായി നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തി ജീവിക്കുവാനും ഇരുലോകത്തും വിജയികളിൽ ഉൾപ്പെടാനും അള്ളാഹു നമ്മെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. രോഗികളായി വിഷമിക്കുന്ന, പ്രയാസപ്പെടുന്ന എല്ലാവർക്കും അള്ളാഹു പരിപൂർണമായ ശിഫ നൽകുമാറാകട്ടെ. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഅബാൻ മാസത്തിൽ ധാരാളമായി നോമ്പെടുക്കുന്നത് കണ്ട ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയുണ്ടായി, അള്ളാഹുവിന്റെ പ്രവാചകരെ, തങ്ങൾ എന്തുകൊണ്ടാണ് ശഅബാനിൽ ഇത്ര അധികം സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് മറുപടി പറഞ്ഞു, ഷഹ്റുൻ, ഈ മാസത്തിൽ യഗ്ഫുലുന്നാസു ബൈന റജബി വ റമളാൻ, റമളാന്റെയും റജബിന്റെയും ഇടയിലുള്ള മാസമാണ്. ഈ മാസത്തിൽ ആളുകൾ അശ്രദ്ധയിലായി പോകും, ഗഫലത്തിലായി പോകും. അതുകൊണ്ട് ആ അശ്രദ്ധയിൽ നിന്ന് രക്ഷപ്പെടുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനുവേണ്ടിയാണ് ഞാൻ നോമ്പനുഷ്ഠിക്കുന്നത്. ഗഫലത്ത് എല്ലാവരെയും പിടികൂടുന്ന വലിയൊരു രോഗമാണ്. അള്ളാഹുവിൽ നിന്നും വിസ്മൃതിയിലാവുക, ആഖിറത്തിൽ നിന്നും വിസ്മൃതിയിലാവുക, ദുനിയാവിന്റെ തിരക്കുകളിൽ മുഴുകിപ്പോവുക. ഇത് ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ അശ്രദ്ധ വർദ്ധിച്ചു വർദ്ധിച്ച് മരണം വരെ ചിലപ്പോൾ നീണ്ടുപോകും. റമദാൻ വന്നാലും ചിലപ്പോൾ മനുഷ്യൻ ഉണരുകയില്ല. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിന് മുമ്പ് തന്നെ ശഅബാൻ മാസത്തിൽ തന്നെ ആ ഗഫലത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിച്ചത് എന്നാണ് പ്രവാചകൻ അതിനെ വിശദീകരിച്ചു കൊടുത്തത്. ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, മനുഷ്യൻ ദുനിയാവിന്റെ ചുറ്റുപാടുകളിലും തിരക്കുകളിലുമായി കഴിഞ്ഞാൽ പിന്നെ അവന്റെ ജീവിതത്തിൽ അശ്രദ്ധ വർദ്ധിച്ചുകൊണ്ട് അവസാനം മരണം വരെ ചിലപ്പോൾ നീണ്ടു നിന്നു പോകും. ഫലമ്മാ നസൂ മാ ദുക്കിറൂ ബിഹി ഫതഹ്നാ അലൈഹിം അബ്വാബ കുല്ലി ഷൈ ഹത്താ ഇദാ ഫരിഹൂ ബിമാ ഊതു അഖദ്നാഹും ബഗ്തതൻ ഫഇദാ ഹും മുബ്ലിസൂൻ. അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് നൽകപ്പെട്ട ഉത്ബോധനങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ മറന്ന് മനുഷ്യൻ ജീവിക്കുമ്പോൾ അവന്റെ മുന്നിൽ വസ്തുക്കളുടെ കവാടങ്ങൾ തുറക്കപ്പെടും. ആ വസ്തുക്കളുടെ പിന്നാലെ കൂടി അതിന്റെ തിരക്കിലായി, അതിന്റെ ജോലി തിരക്കിലായി അവൻ മുന്നോട്ട് പോയി അവസാനം പെട്ടെന്നാണ് അവന് മരണം പിടികൂടുക. ആ മരണസമയത്താണ് അവൻ ഉണരുക. പക്ഷേ മരണസമയത്ത് ഉണർന്നതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ഹത്താ ഇദാ ജാ അഹദഹുമുൽ മൗത്ത് ഖാല റബ്ബിർജിഊൻ. മരണമാസന്നമായി കഴിഞ്ഞാൽ അവൻ പറയും, എനിക്ക് അല്പം കൂടി താമസം നൽകണം. ലഅല്ലി അഅമലു സ്വാലിഹൻ ഫീമാ തറക്തു കല്ല, ഞാൻ എല്ലാ സൽക്കർമ്മങ്ങളും ചെയ്യാം. അള്ളാഹു പറയാണ്, കല്ല, ഒരിക്കലും സാധ്യമല്ല. ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ, അത് വെറും ഒരു വാക്ക് മാത്രമാണ്. ബർസഖുൻ ഇലാ യൗമി യുബ്അസുൻ, ഇനി ബർസഖിയായ ജീവിതത്തിലേക്കാണ് നീ പ്രവേശിക്കുന്നത്. ഇനി ആ ഖബറിന്റെ ജീവിതത്തിൽ നിന്ന് നിനക്ക് ഇങ്ങോട്ടേക്ക് മടങ്ങി വരാൻ ഒരിക്കലും സാധ്യമല്ല എന്ന് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് അറിയിപ്പുണ്ടാകും എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് ദുനിയാവിലെ ജീവിതത്തിൽ മനുഷ്യനെ അശ്രദ്ധ ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന്റെ ജീവിതത്തിന്റെ ക്രമം തെറ്റും. സ്വന്തം ഇച്ഛകളെ അവൻ പിൻപറ്റാൻ തുടങ്ങും. അള്ളാഹുവിൽ നിന്ന് വിസ്മൃതിയിൽ അവൻ കഴിയും. നമസ്കാരങ്ങളിലും മറ്റുള്ള സൽക്കർമ്മങ്ങളിലുമൊക്കെ വീഴ്ചകൾ പ്രകടമാകും. അള്ളാഹു അത്തരം ആളുകളെ കുറിച്ച് ഖുർആനിൽ പറയുന്നത്, അവരോട് കൂടെ കൂടരുത്, അവരനുസരിക്കരുത്, അവരുടെ ജീവിതം ക്രമം തെറ്റിയിരിക്കുകയാണ്. വലാ തുതിഅ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ വത്തബഅ ഹവാഹു വകാന അംറുഹു ഫുറുത. അശ്രദ്ധ, ഗഫലത്ത് ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ വന്ന് അത് പിന്നെ വളർന്നു വലുതായി കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിന്റെ മുഴുവൻ ക്രമങ്ങളും തെറ്റും. ഇടപാടുകളിൽ വീഴ്ച വരും, അതുപോലെ തന്നെ അവന്റെ വിശ്രമത്തിലും ഉണർച്ചയിലുമൊക്കെ ക്രമം തെറ്റും, നമസ്കാരങ്ങളിൽ വീഴ്ച വരും, സ്വന്തം ഇച്ഛകളെയും താല്പര്യങ്ങളെയും ഒക്കെ പിൻപറ്റി അവൻ ജീവിക്കാൻ തുടങ്ങും. ഒരു നിലക്കും അള്ളാഹുവിനെ അനുസരിക്കാത്ത ക്രമം തെറ്റിയ ജീവിതമായിരിക്കും അവനുണ്ടാവുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് അറിയിച്ചു തരുന്നുണ്ട്. അള്ളാഹുവിന്റെ മഹത്വവും അള്ളാഹുവിന്റെ ഗാംഭീര്യവും ഹൃദയത്തിൽ നിലനിർത്തുക. താൽക്കാലികമായ ദുനിയാവിലെ ജീവിതമാണ്, വരാനിരിക്കുന്നത് ആഖിറത്തിന്റെ കാലാകാലത്തെ ജീവിതമാണ്. അതിനുവേണ്ടി സമ്പാദിക്കാനുള്ള ഒരു അവസരമാണ് നമ്മുടെ മുന്നിൽ സമാഗതമാകുന്ന അനുഗ്രഹീതമായ റമദാൻ എന്ന് ചിന്തിക്കുന്നതിന് പകരം ഒരുതരം അശ്രദ്ധയിൽ, ഗഫലത്തിൽ മനുഷ്യനായി പോകും. ശഅബാൻ മാസത്തിൽ ദുനിയാവിന്റെ ചുറ്റുപാടുകളിലും തിരക്കുകളിലും മഈശത്തിന്റെ ഓട്ടത്തിനുമിടയിൽ ഈ കാര്യങ്ങളിൽ നിന്ന് വിസ്മൃതനായി ശൈത്താൻ അവനെ വിസ്മൃതനാക്കിക്കളയും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം അശ്രദ്ധയിൽ നിന്ന് നമ്മൾ നമ്മളെ സൂക്ഷിക്കണം, സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കണം, അശ്രദ്ധയിൽ അകപ്പെട്ടു പോകാതെ ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം ഉണർത്തുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ ചില കാരണങ്ങൾ പറയുന്നുണ്ട്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അശ്രദ്ധ വന്നു പോകുന്നതിന്റെ അടിസ്ഥാനപരമായ ഒരു കാര്യം അവൻ ആഖിറത്തെ കുറിച്ചുള്ള അറിവില്ലാത്തതിന്റെ പേരിലാണ്. അതിനെക്കുറിച്ചുള്ള അറിവ് അവൻ കേട്ടുകൊണ്ടിരിക്കണം, അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കണം, പഠിച്ചുകൊണ്ടിരിക്കണം, വായിച്ചുകൊണ്ടിരിക്കണം. ഓരോ നന്മകളുടെയും പ്രതിഫലങ്ങൾ, ഓരോ തിന്മകളുടെയും അനന്തരഫലങ്ങൾ, അപകടങ്ങൾ, ഇതിനെക്കുറിച്ച് അവൻ അറിയുമ്പോഴാണ് ആഖിറത്തിനു വേണ്ടി അവനെ ഒരുങ്ങാനും അതിനെക്കുറിച്ച് ബോധം അവന്റെ ഹൃദയത്തിൽ ഉണ്ടാകാനും കാരണമാകുന്നത്. യഅലമൂന ളാഹിറൻ മിനൽ ഹയാത്തിദ് ദുനിയ വഹും അനിൽ ആഖിറതി ഹും ഗാഫിലൂൻ. അള്ളാഹു പറയുന്നുണ്ട്, അവർ ദുനിയാവിന്റെ എല്ലാ കാര്യങ്ങളും അറിയാം, അതിന്റെ സീസൺ അറിയാം, അതിൽ എത്ര ലാഭം കിട്ടും ഈ മാസം, അല്ലെങ്കിൽ അടുത്ത മാസത്തിന് എന്തൊക്കെ ഒരുക്കങ്ങൾ നമ്മൾ നടത്തണം എന്നതിനെ കുറിച്ചൊക്കെ വ്യക്തമായ അറിവ് അവർക്കുണ്ട്. പക്ഷേ വഹും അനിൽ ആഖിറതി ഹും ഗാഫിലൂൻ, അവിടെ റൂഹിന്റെ കാര്യത്തെക്കുറിച്ച്, ആഖിറത്തിന്റെ കാര്യത്തെക്കുറിച്ച്, സൽക്കർമ്മങ്ങളെ കുറിച്ച് അവർക്കൊരു ഐഡിയ ഇല്ല, അതിനെക്കുറിച്ച് ഒരു അറിവുമില്ല. ഞാൻ എങ്ങനെയാണ് ഒരുങ്ങേണ്ടത്, ഞാൻ എത്രത്തോളം തയ്യാറാകണം, എന്റെ മരണം എപ്പോഴാണ് എന്റെ മുന്നിലേക്ക് ആഗതമാകുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ശ്രദ്ധയുമില്ലാതെ ഒരുതരം അശ്രദ്ധയിൽ ദുനിയാവിൽ മൃഗങ്ങൾ ജീവിക്കുന്നത് പോലെ, അല്ലെങ്കിൽ മറ്റുള്ളവർ അശ്രദ്ധയിൽ കഴിയുന്നത് പോലെ ഇവനും അശ്രദ്ധയിൽ കഴിഞ്ഞുകൂടുകയാണ്. ആഖിറത്തെക്കുറിച്ചുള്ള ഒരു അറിവുമില്ലായ്മയാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ അശ്രദ്ധയിൽ അകപ്പെട്ടു പോകാനുണ്ടാകുന്ന പ്രധാനപ്പെട്ട കാരണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. രണ്ടാമത് അള്ളാഹു പറയുന്ന മറ്റൊരു കാര്യം അഹങ്കാരമാണ്. അഥവാ എന്റെ കയ്യിൽ സമ്പത്തുണ്ട്, എനിക്ക് നല്ല വാഹനമുണ്ട്, എനിക്കെല്ലാ സൗകര്യങ്ങളുണ്ട്, അപ്പൊ ഞാൻ ആഖിറത്തിൽ വന്നാൽ തന്നെ ഞാൻ വിജയിയായിരിക്കും ഇതേപോലെ. അങ്ങനെ അമലുകളിൽ ഉത്സാഹമുണ്ടാവുകയില്ല, താല്പര്യമുണ്ടാവുകയില്ല. സഅസ്രിഫു അൻ ആയാതി അല്ലദീന യതകബ്ബറൂന ഫിൽ അർദി ബിഗൈരിൽ ഹഖ്. അന്യായമായി ഭൂമി ഭൂമിയിൽ അഹങ്കരിക്കുന്ന ആളുകളിൽ നിന്നും എന്റെ ദൃഷ്ടാന്തത്തിൽ നിന്നും ഞാൻ അവരെ തിരിച്ചു കളയും എന്നാണ് അള്ളാഹു പറയുന്നത്. വയ്യറൗ കുല്ല ആയത്തിൻ ലാ യുഅ്മിനൂ ബിഹാ. എന്തെല്ലാം ദൃഷ്ടാന്തങ്ങളും അള്ളാഹുവിന്റെ ആയത്തുകളും അവരുടെ മുന്നിൽ ഓതപ്പെട്ട് കഴിഞ്ഞാലും അവരുടെ വിശ്വാസം വർദ്ധിക്കുകയില്ല. വയ്യറൗ സബീല റുഷ്ദി ലാ യത്തഖിദുഹു സബീല. സന്മാർഗത്തിന്റെ മാർഗങ്ങൾ അവർക്ക് വിവരിക്കപ്പെട്ടു കൊടുത്തു കഴിഞ്ഞാൽ അവരത് സ്വീകരിക്കുകയില്ല. വയ്യറൗ സബീലൽ ഗയ്യ യത്തഖിദുഹു സബീല. എന്നാൽ വഴികേടിന്റെ എന്തെങ്കിലും കാര്യങ്ങൾ അവർ കേട്ട് കഴിഞ്ഞാൽ, കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവരത് സ്വീകരിക്കും, അത് അവര് കയറിപ്പിടിക്കും. അള്ളാഹു പറയാണ്, അതിനുവേണ്ടി എന്തും അവർ ചെലവഴിക്കും. ഉലായിക ഹുമുൽ ഗാഫിലൂൻ. അവർ അശ്രദ്ധയിലായതിന്റെ പേരിലാണ്, അവർ അള്ളാഹുവിനെ മറന്ന് ജീവിക്കുന്നതിന്റെ പേരിലാണ്, അഹങ്കാരികളായതിന്റെ പേരിലാണ് അവർക്ക് ഈ അപകടം സംഭവിക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി. ഇങ്ങനെ മനുഷ്യരിൽ വലിയ വിഭാഗം ആളുകൾ പോലും ഗഫലത്ത് എന്ന് പറയുന്ന രോഗത്തിൽ പിടിപെട്ടിരിക്കുകയാണ്. ഇതിൽ പിടിപെടാത്ത ആളുകൾ വളരെ കുറവാണ്. വൈന്ന കസീറൻ മിനന്നാസി അൻ ആയാതിന ലഗാഫിലൂൻ. അള്ളാഹു പറയുന്നത് ഫിർഔനിന്റെ ശരീരത്തെ അള്ളാഹു സംരക്ഷിച്ചതുമായി ബന്ധപ്പെട്ട കാര്യം സൂറത്ത് യൂനുസിൽ പറയുമ്പോൾ, ഇത്രയും വലിയ വലിയ ദൃഷ്ടാന്തങ്ങൾ മനുഷ്യൻ കണ്ടിട്ടും, അഥവാ ലോകത്ത് വലിയ ഭരണം കാഴ്ചവെച്ച വലിയ സമ്പന്നനായ ഒരു ഭരണാധികാരിയാണ് ഫിർഔൻ. അവന്റെ പതനം, അവന്റെ ശരീരം ഇന്നും ലോകത്ത് അവശേഷിക്കുകയാണ്, കേടുകൂടാതെ അള്ളാഹു കാത്തുസൂക്ഷിക്കുകയാണ്. ആ കാത്തുസൂക്ഷിക്കപ്പെട്ട ശരീരം മനുഷ്യൻ കണ്ടിട്ട് പോലും മനുഷ്യൻ അള്ളാഹുവിനെ ഓർമ്മിക്കാതെ അശ്രദ്ധയിലും ഗഫലത്തിലും കഴിഞ്ഞുകൂടുന്നത് സത്യത്തിൽ ഇങ്ങനെ വലിയൊരു വിഭാഗം ആളുകൾ അള്ളാഹുവിൽ വിസ്മൃതിയിൽ കഴിയുകയാണ്, ആ രോഗം പിടിപെട്ട് കഴിയുകയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് അറിയിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന അനുഗ്രഹീതമായ റമദാൻ പോലെയുള്ള മാസങ്ങൾ വരുന്നതിന് മുമ്പായി തന്നെ നമ്മൾ അതിനുവേണ്ടി ഒരുങ്ങണം. മാനസികമായി സൽക്കർമ്മങ്ങൾ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുത്ത് അനുഗ്രഹീതമായ റമദാനിലെ അമലുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു അവർ പറയുകയുണ്ടായി, മനുഷ്യൻ അശ്രദ്ധയിലും ഗഫലത്തിലുമായി പോകുന്ന പ്രധാനപ്പെട്ട കാരണങ്ങൾ ഒന്ന് തൂലുൽ അമലും അതുപോലെ തന്നെ ഹവൻ നഫ്സുമാണ്. തൂലുൽ അമൽ എന്ന് പറഞ്ഞാൽ ദീർഘമായ വ്യാമോഹങ്ങൾ, ആഗ്രഹങ്ങൾ, ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ച് ദുനിയാവിന്റെ പിന്നാലെയുള്ള നെട്ടോട്ടം നടത്തുമ്പോൾ പിന്നെ അമലുകൾക്കൊന്നും വലിയ പ്രാധാന്യം അവന്റെ മുന്നിൽ ഉണ്ടാവുകയില്ല. ആഗ്രഹങ്ങൾ നീണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അവന് സത്യത്തെ അംഗീകരിക്കാൻ പ്രയാസമാണ്, ആഖിറത്തിനു വേണ്ടി പരിശ്രമിക്കാൻ പ്രയാസമാണ്. അതുപോലെ തന്നെ ഇച്ഛകളെ പിൻപറ്റുന്ന ഒരു പ്രകൃതം ഒരാളിൽ ഉണ്ടെങ്കിൽ അയാൾക്കും ഗഫലത്ത് പിടികൂടും എന്ന് അലി റളിയല്ലാഹു അൻഹു അവർ പറയുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു പറയുന്നുണ്ട്, ദർഹും, അവരെ ഒഴിവാക്കി വിടുക, യഅ്കുലു, അവർ തിന്നട്ടെ, വയതമത്തഉ, അവർ സുഖി സുഖിക്കട്ടെ, വയുൽഹിഹിമുൽ അമലു ഫസൗഫ യഅലമൂൻ, അവർ വ്യാമോഹങ്ങളിൽ മുഴുകട്ടെ. അവർ വ്യാമോഹങ്ങളിലാണുള്ളത്. അവരോടൊന്നും പറഞ്ഞാൽ അവരുടെ ഹൃദയത്തിൽ കയറുകയില്ല. അവർക്ക് ദീർഘമായ മോഹങ്ങളും ആഗ്രഹങ്ങളും ഇച്ഛകളും തിന്നണം, സുഖിക്കണം, ഇതിനപ്പുറം ഒരു ലക്ഷ്യവും അവരുടെ ഹൃദയത്തിലില്ല. അവർ ഒഴിവാക്കി വിടലാണ് ഏറ്റവും ഉത്തമം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നതായി കാണാൻ കഴിയും. ഖുർആനിൽ നിന്നും ഒരാൾ അകന്നു കഴിഞ്ഞാൽ അവനെ പെട്ടെന്ന് അശ്രദ്ധ, ഗഫലത്ത് പിടികൂടും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫലത്തിൻ മുഅ്രിദൂൻ മാ യഅതീഹിം മിൻ ദിക്രിൻ മിൻ റബ്ബിഹിം മുഹ്ദസിൻ ഇല്ല ഇസ്തമഊഹു വഹും യൽഅബൂൻ. മനുഷ്യന് വിചാരണ അടുത്തിരിക്കുകയാണ്, ആഖിറത്തിന്റെ ദിവസം അവനിലേക്ക് അടുത്തിരിക്കുകയാണ്. പക്ഷേ വഹും ഫീ ഗഫലത്തിൻ മുഅ്രിദൂൻ, പക്ഷേ അവൻ അതിൽ നിന്നും അശ്രദ്ധയിലാണുള്ളത്. ലാഹിയത്തൻ ഖുലൂബുഹും, അവന്റെ ഹൃദയം ഇതിൽ നിന്നൊക്കെ ശൂന്യമായിരിക്കുകയാണ്. മാ യഅതീഹിം മിൻ ദിക്രിൻ മിനർ റഹ്മാനി മുഹ്ദസിൻ, എന്തെങ്കിലും ആയത്തുകൾ അള്ളാഹുവിന്റെ മുന്നിൽ നിന്നും ഓതപ്പെട്ട് കഴിഞ്ഞാൽ അവൻ അതിൽ നിന്നും തിരിഞ്ഞു കളയും. ഖുർആൻ വായിക്കലും അത് ഓതലും അതിന്റെ അർത്ഥം ചിന്തിക്കലുമാണ് ഹൃദയത്തിന്റെ അശ്രദ്ധ മാറ്റാനുള്ള പ്രധാനപ്പെട്ട ഒരു വഴിയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത്. പ്രവാചകൻ പറഞ്ഞു, മനുഷ്യന്റെ ഹൃദയം ഇരുമ്പിന് വെള്ളം വീണ് കഴിഞ്ഞാൽ തുരുമ്പ് പിടിക്കുന്നത് പോലെ തുരുമ്പ് പിടിക്കും, അതിൽ കറ പിടിക്കും. അപ്പൊ സഹാബാക്കൾ ചോദിച്ചു, വമാ ജലാഉഹ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഹൃദയത്തിന്റെ ആ കറ പോക്കിക്കളയാൻ എന്താണ് അതിന് പരിഹാരം? പ്രവാചകൻ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന് ദിക്റുൽ മൗത്ത്, മരണത്തെക്കുറിച്ചുള്ള അധികമായ ഓർമ്മയും, തിലാവത്തുൽ ഖുർആൻ, വിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് ഓതിക്കൊണ്ടിരിക്കലും ഖുർആനുമായി കൂടുതൽ അടുക്കുന്നതിലൂടെ ഹൃദയത്തിന്റെ അശ്രദ്ധ മാറാനും അതുപോലെ തന്നെ മരണത്തെക്കുറിച്ചുള്ള ചിന്തയിലൂടെ ഗഫലത്ത് മാറാനും കാരണമാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി ഹദീസിൽ വരുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, മനുഷ്യൻ അശ്രദ്ധനായി അശ്രദ്ധനായി എത്രത്തോളം ആദ്യം ജമാഅത്ത് നമസ്കാരമാണ് ഒഴിവാക്കുക, പിന്നെ ജമാഅത്ത് നമസ്കാരങ്ങളിൽ നിന്നും അകന്നകന്ന് ചിലപ്പോൾ ജുമാ തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് മനുഷ്യനെത്തും. പ്രവാചകൻ അതിൽ നിന്നും വളരെ ശക്തമായ രീതിയിൽ താക്കീത് ചെയ്യുകയുണ്ടായി. ലയന്തഹന്ന അഖ്വാമുൻ, ഒരു ജനതയെ നിങ്ങൾ അതിൽ നിന്നും തടയണം, അവര് ജുമാ ഒഴിവാക്കുന്നതിൽ നിന്നും. അവരെങ്ങാനും ജുമാ ഒഴിവാക്കി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ലയഖ്തിമന്നല്ലാഹു അലാ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങളിൽ അല്ലാഹു സീല് വെക്കും. സുമ്മ ലയകൂനന്ന മിനൽ ഗാഫിലീൻ, പിന്നെ അവർ അശ്രദ്ധന്മാരിൽ ഗാഫിലീങ്ങളിൽ ഉൾപ്പെട്ടു പോകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ജുമാ തന്നെ ഒഴിവാക്കുന്ന ആളുകളുണ്ട് എന്ന് ചില ആളുകൾ പറയുന്നത് കേൾക്കുമ്പം അത്ഭുതപ്പെടുകയാണ്. അത്രത്തോളം അശ്രദ്ധ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ ഹൃദയത്തിലുള്ള മറയും അതുപോലെ തന്നെ ദുനിയാവിന്റെ തിരക്ക് മുഖേന വന്ന മാലിന്യങ്ങളുമൊക്കെ അത് നമ്മളെ അമലുകളിൽ നിന്ന് പിന്തിരിപ്പിക്കും. എത്രത്തോളം ജുമായിൽ നിന്ന് പോലും നമ്മളെ തടഞ്ഞു കളയും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. കണ്ണുണ്ടാകും, പക്ഷേ അള്ളാഹുവിന്റെ ഖുദ്റത്തുകൾ കാണാൻ ആ കണ്ണുകൊണ്ട് സാധ്യമല്ല. കാതുണ്ടാകും, പക്ഷെ ആ കാതുകൊണ്ട് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെയും ആയത്തുകളെയും കേൾക്കാൻ അവന് സാധ്യമല്ല. കേട്ടാലും ഒന്നും അവന്റെ ഹൃദയത്തിൽ ഇറങ്ങൂല. കാരണം എന്താണ്? കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ, ഹൃദയത്തിൽ മുഴുവനും കറ പിടിച്ചിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായി, ഇന്നഹു ലയുഗാനു അലാ ഖൽബി, എന്റെ ഹൃദയത്തിൽ ചിലപ്പോൾ ചില മറ എനിക്ക് അനുഭവപ്പെടും. അഥവാ പ്രവാചകൻ മഅസൂമാണ്, പാപത്തിൽ നിന്ന് പരിശുദ്ധനാണ്. പക്ഷെ ദുനിയാവിന്റെ ചുറ്റുപാടുകളിൽ ബന്ധപ്പെടുമ്പോൾ എന്റെ ഹൃദയത്തിൽ ഒരു മറ വീഴുന്നതായി എനിക്ക് തോന്നും. ഞാൻ ഒരു ദിവസം നൂറ് പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചെയ്യും ആ മറയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എന്ന് പ്രവാചകൻ പഠിപ്പിക്കേണ്ട. നബി തങ്ങളുടെ വിനയമാണ് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പ്രവാചകന് പോലും ഇങ്ങനെയുള്ള മറ ഹൃദയത്തിൽ വന്നു പോകുന്നുണ്ടെങ്കിൽ നമുക്ക് എത്രമാത്രം അശ്രദ്ധകൾ സംഭവിക്കും. ആ അശ്രദ്ധ ശഅബാനിൽ കൂടുതൽ പിടികൂടുമെന്നാണ്. റമദാനിന്റെ അനുഗ്രഹങ്ങൾ കരസ്ഥമാക്കാതിരിക്കാൻ ശൈത്താൻ മനുഷ്യനെ അശ്രദ്ധമാക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക ശഅബാൻ മാസത്തിലാണ്. പിന്നെ ആ അശ്രദ്ധയിൽ അങ്ങ് പോയി പിന്നെ റമദാനും കഴിഞ്ഞാലേ പിന്നെ ഉണരുള്ളൂ. ആ അവസ്ഥയിൽ ശൈത്താൻ അശ്രദ്ധനാക്കി കളയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതുകൊണ്ട് നമുക്ക് ചില അമലുകൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ അമലുകളിലൂടെ നമ്മുടെ ഹൃദയത്തിന്റെ അശ്രദ്ധയിൽ നിന്ന് നമുക്ക് കരകയറാൻ കഴിയും. അല്ലെങ്കിൽ നമ്മൾ അവസാനം മരണം വരെ ആ അവസ്ഥയിൽ തന്നെ ആയിപ്പോകാൻ സാധ്യതയുണ്ട്. അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്, വലഖദ് ദറഅ്നാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്. മനുഷ്യ ജിന്ന് വർഗത്തിൽപ്പെട്ട ധാരാളം ആളുകളെ ഞാൻ സൃഷ്ടിച്ചത് നരകത്തിനു വേണ്ടിയാണ് എന്ന് പറഞ്ഞാൽ അവരോടുള്ള വെറുപ്പ് പ്രകടിപ്പിക്കുകയാണ് അള്ളാഹു.
അവര് ലഹും ഖുലൂബ്, അവർക്ക് ഹൃദയമുണ്ട്, പക്ഷേ ലാ യഫ്ഖഹൂന ബിഹാ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് ചിന്തിക്കാൻ ആ ഹൃദയം അവർ ഉപയോഗിക്കാറില്ല. വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ, അവർക്ക് കണ്ണുകളുണ്ട്, ആ കണ്ണുകൾ കൊണ്ട് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ കാണാറില്ല. ഹറാമുകൾ കാണുക, ഹറാമുകൾ കാണുമ്പോൾ ഒരു പ്രത്യേക രസം അവർക്ക് കിട്ടുന്നുണ്ട്, പക്ഷെ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ കാണാൻ അവരുടെ കണ്ണുകൾ അവർ ഉപയോഗിക്കാറില്ല. വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ, അവർക്ക് കാതുകളുണ്ട്, ആ കാതുകൾ കൊണ്ട് അള്ളാഹുവിനെ കുറിച്ചും അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനെ കുറിച്ചും അവർ കേൾക്കാറില്ല, ബാക്കിയൊക്കെ അവർ കേൾക്കും. ഉലായിക കൽ അൻആം, അവർ കന്നുകാലികളെ പോലെയാണ്. ബൽഹും അളൽ, അതിനേക്കാൾ കഥകെട്ടവരാണ്. ഉലായിക ഹുമുൽ ഗാഫിലൂൻ, അവർ അശ്രദ്ധയിലാണ്, ഗഫലത്താണ് അവരെ പിടികൂടിയിരിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മൾ വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ, പ്രവാചകന്റെ ഹദീസുകൾ നമ്മൾ വായിക്കുക, അത് കേൾക്കുക, അതിലൂടെ നമ്മുടെ ഹൃദയത്തിൽ നന്മകൾ ചെയ്യാനുള്ള ആഗ്രഹം ഉണ്ടാവും. പ്രത്യേകിച്ച് റമളാനെ കുറിച്ച്, റമളാന്റെ മഹത്വങ്ങൾ ഇപ്പോഴേ നമ്മൾ വായിച്ച് കേൾക്കണം. അതിലൂടെ ഹൃദയത്തിൽ റമളാനിന്റെ സൗഭാഗ്യങ്ങളും അതിലെ അനുഗ്രഹങ്ങളും ഒക്കെ കരസ്ഥമാക്കാനുള്ള ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടാകും. രണ്ടാമത്, നമ്മുടെ സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിക്കുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശഅബാൻ മാസത്തിൽ സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിച്ചത് ഗഫലത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ്. ആളുകൾ അശ്രദ്ധയിലായി പോകുന്ന മാസമാണ് ശഅബാൻ. ആ മാസത്തിലാണ് ഒരു വർഷത്തെ അമലുകൾ അള്ളാഹുവിന്റെ അടുക്കൽ ഉയർത്തപ്പെടുക. അതുകൊണ്ട് എന്റെ അമലുകൾ ഉയർത്തപ്പെടുമ്പോൾ ഞാൻ അശ്രദ്ധയിലായി പോകാൻ പാടില്ല, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. മറ്റൊരു കാര്യം, അള്ളാഹുവിന്റെ സ്മരണ എപ്പോഴും നിലനിർത്താൻ വേണ്ടി രാവിലെയും വൈകുന്നേരവും അല്പസമയം അള്ളാഹുവിനെ ദിക്ർ ചെയ്യുക എന്നുള്ളതാണ്. സുബ്ഹി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ പള്ളി കാലിയാക്കി കളയരുത്. പള്ളിയിൽ ഇശ്റാഖ് വരെ, ഉദയം വരെ കഴിഞ്ഞുകൂടുക എന്നത് പ്രധാനപ്പെട്ട ഒരു അമലാണ്. ആ സമയത്ത് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തും അള്ളാഹുവിന്റെ സ്മരണയിലും ഒരാൾ മുഴുകിക്കഴിഞ്ഞാൽ വൈകുന്നേരം വരെ അള്ളാഹു എല്ലാ ഗഫലത്തിൽ നിന്നും എല്ലാ ശൈത്താനിയത്തിൽ നിന്നും അവനെ സംരക്ഷിക്കും. പള്ളികൾ പെട്ടെന്ന് തന്നെ പൂട്ടണം എന്ന ഒരു നിർബന്ധ ബുദ്ധിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സത്യത്തിൽ നമ്മൾ അറബ് രാജ്യത്തൊക്കെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ദീനുമായി നല്ല ബന്ധമുള്ള അറബികളുടെ പള്ളികളൊക്കെ ഇശ്റാഖ് വരെ, സൂര്യോദയം വരെ സജീവമായിരിക്കും. പല ആളുകളും പറയാറുണ്ട്, ഞാനിത് ശീലിച്ചത് വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്ന സന്ദർഭത്തിലാണ്. സുബ്ഹി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇശ്റാഖ് വരെ പള്ളിയിൽ നിന്ന് പോകാറില്ല. ഞങ്ങൾ അഞ്ചോ ആറോ ആൾക്കാരുണ്ടാകും. പക്ഷെ ആ സമയത്ത് അള്ളാഹുവിനെ ഓർമ്മിക്കുന്നതിലൂടെ, സ്മരിക്കുന്നതിലൂടെ നമ്മുടെ ഹൃദയം സജീവമാകും. അശ്രദ്ധയിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാൻ കാരണമാകും. അള്ളാഹു പറയുന്നുണ്ട്, വദ്കുർ റബ്ബക ഫീ നഫ്സിക തളർറുഅൻ വഖീഫതൻ വദൂനൽ ജഹ്രി മിനൽ ഖൗലി ബിൽ ഗുദുബി വൽ ആസാൽ വലാ തകുൻ മിനൽ ഗാഫിലീൻ. നിന്റെ ഹൃദയത്തിൽ നിന്റെ റബ്ബിനെ നീ ഓർക്കുക.
വിനയത്തോടെ പതുക്കെ, ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കിയിട്ടല്ല. തളർറുഅൻ വഖീഫതൻ വദൂനൽ ജഹരി, ശബ്ദം ഉറക്കാകരുത്. മിനൽ ഖൗലി ബിൽ ഗുദൂബി വൽ ആസാൽ, പ്രഭാതത്തിലും പ്രദോഷത്തിലും. വലാ തകു മിനൽ ഗാഫിലിൻ, നീ അശ്രദ്ധയിലായി പോകാൻ പാടില്ല. ആ സമയത്ത് ഖുർആൻ ഓതുന്നതിലൂടെ നമ്മുടെ നാമം അള്ളാഹുവിന്റെ അടുക്കൽ പ്രത്യേകം സ്മരിക്കപ്പെടും എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്. ഇന്ന ഖുർആൻ അൽ ഫജ്രി കാന മശ്ഹൂദ, പ്രഭാതത്തിലുള്ള ഖുർആൻ പാരായണം അള്ളാഹുവിന്റെ അടുക്കൽ പ്രത്യേകം സ്മരിക്കപ്പെടുന്നതാണ്. മലക്കുകൾ അള്ളാഹുവിന്റെ അടുക്കൽ പോയി ആ വിഷയം പറയും, ഇന്ന സ്ഥലത്ത് അവർ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് പ്രഭാതത്തിൽ സുബ്ഹിന്റെ നേരത്ത്. അതുപോലെ തന്നെ അസറിന് ശേഷമുള്ള സമയങ്ങളിലെല്ലാം അശ്രദ്ധ അത് ബാക്കിയുള്ള സമയങ്ങളെയും ബാധിക്കുമെന്ന് ഈ ആയത്തിന്റെ വിശദീകരണങ്ങളിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അശ്രദ്ധയിൽ അകപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി പ്രവാചകൻ പഠിപ്പിച്ച അമലുകൾ നമ്മൾ മുറുകെ പിടിക്കുകയും സാധിക്കുമെങ്കിൽ സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിച്ച് അനുഗ്രഹീതമായ റമദാനിനു വേണ്ടി നമ്മൾ ഒരുങ്ങുകയും ചെയ്യണം. റമദാനിന്റെ എല്ലാ മഹത്വങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും കരസ്ഥമാക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മളൊക്കെ ഉൾപ്പെടണം. അള്ളാഹു അതിന് നമുക്കെല്ലാവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.